നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാർ ടണൽ സമരസമിതിയുടെ ഇരുന്നൂറാം ദിനത്തിൽ സമരസമിതി നേതാക്കൾ സമരത്തിന്റെ പുരോഗതിയെക്കുറിച്ച് സംസാരിക്കുന്നു. നമസ്കാരം സർ.
ആ.
ഒരു നാടിന് ഭീഷണിയായി ഒരു ജലബോംബ് പോലെ മുല്ലപ്പെരിയാർ പ്രശ്നം തുടരുകയാണ്. ഇവിടെ ഈ ഒരു ടണൽ സമരം തുടങ്ങിയിട്ട് ഇപ്പൊ ഇരുന്നൂറ് ദിവസം പിന്നിടുകയാണ്. ഇപ്പൊ ഈ സമരത്തിന്റെ പുരോഗതിയും ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്ന നിലപാടും ഒന്ന് വ്യക്തമാക്കാവോ?
മുല്ലപ്പെരിയാർ ടണൽ സമരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിനാണ് മാലിപ്പുറത്ത് ആരംഭിച്ചത്. ഇന്ന് സമരം ഇരുന്നൂറ് ദിവസം പിന്നിടുകയാണ്. ഈ സമരത്തെ സംബന്ധിച്ചിടത്തോളം ഇടുക്കിയിലാണ് ഈ ഡാമുള്ളത്. ഇത് വൈപ്പിനിലാണ് ഇപ്പോൾ ഈ സമരം നടക്കുന്നത്. വൈപ്പിനിൽ നടക്കുന്ന സമരത്തിനെന്താണ് പ്രസക്തി എന്നൊരു ചോദ്യം ആദ്യകാലത്തൊക്കെ പലരും ചോദിച്ചിരുന്നു. ഏതാണ്ട് മൂവായിരം അടി ഉയരത്തിൽ കിടക്കുന്ന വെള്ളം സമുദ്രനിരപ്പിലേക്ക്, അതായത് കൊച്ചിയിലേക്ക് എത്തുന്ന ഒരു ഒരു പ്രതിഭാസമായിരിക്കും മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഉണ്ടാകാവുന്നത് എന്ന് ആദ്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ പെരിയാറുമായി ബന്ധപ്പെട്ട ഏത് പ്രദേശത്ത് ഇത്തരം ഒരു സമരം തുടങ്ങിയാലും അത് വളരെ പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കാനുള്ള അതിനുള്ള വഴികൾ, അല്ലെങ്കിൽ അത് ഒഴിവാക്കാനുള്ള വഴികളാണ് മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി നടത്താൻ ശ്രമിക്കുന്നത്. വഴികൾ കണ്ടെത്തുക എന്നുള്ളതാണ് മുല്ലപ്പെരിയാർ ടണൽ സമരതി സമരസമിതി കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. ഇവിടെ ഈ സമരം ഒക്ടോബർ രണ്ടിന് തുടങ്ങി ഇന്ന് ഇരുന്നൂറ് ദിവസം പിന്നിട്ടു. ഈ സമരം അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് കാര്യമായിട്ട് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും വിവിധ ഏജൻസികൾ, സർക്കാരിൻ്റെ വിവിധ ഏജൻസികൾ ഇങ്ങനെ ഒരു സമരം ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ളത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളെ കണ്ടു, അവരുമായി ഈ ആശയം സംസാരിച്ചു. കൂടുതൽ കൂടുതൽ രാഷ്ട്രീയ നേതാക്കളെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇതിൽ രണ്ടായിരത്തി പതിനാല് മെയ് ഏഴിന് വന്ന ഒരു സുപ്രീം കോടതിയുടെ സുപ്രധാനമായ ഒരു വിധിയുണ്ട്. അതായത് മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് താഴ്ത്താൻ അമ്പതടി ഹൈറ്റിൽ ഒരു പുതിയ ടണൽ നിർമ്മിക്കണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.
A new tunnel say at the elevation of fifty feet high, അമ്പതടിക്കൊരു പുതിയ ടണൽ. സുപ്രീം കോടതി പറയുന്ന ഈ ടണൽ നിർമ്മിച്ചാൽ മുല്ലപ്പെരിയാർ ഡാമിലെ ജലപ്പ ജലനിരപ്പ് അമ്പതടിയിലേക്ക് താഴ്ത്താൻ കഴിയും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു ഡീകമ്മീഷനിങ് ആണ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ. കോടതിയും അതുതന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ലോകത്തിന്ന് വൻകിട ഡാമുകൾ പലതും ഡീകമ്മീഷൻ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഡാമുകൾ പണിതിരിക്കുന്ന അമേരിക്കയാണ്. ലോകത്തിന് ഏറ്റവും കൂടുതൽ ഡാമുകൾ ഡീകമ്മീഷൻ ചെയ്യുന്ന രാജ്യം അമേരിക്കയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഡാമുകൾ പണിതിരിക്കുന്ന മൂന്നാമത്തെ രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയും അത്തരത്തിലുള്ള ചില ചിന്തകൾ ഇന്ത്യയിലും വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. നമ്മൾ ഈ സമരം എന്തായാലും കൂടുതൽ കൂടുതൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ രാഷ്ട്രീയ നേതാക്കളെ കണ്ട്, അതുപോലെ തന്നെ ജനപ്രതിനിധികളെ കണ്ട് കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾക്കും ഭരണകക്ഷിയിലും പ്രതിപക്ഷത്തുമുള്ള കക്ഷികൾക്കൊക്കെ ഈ കാര്യങ്ങൾ ബോധ്യമായി വരുന്നുണ്ട്. തീർച്ചയായും ഈ വിഷയം കേരളം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടാവും. അത്തരത്തിലുള്ള ഒരു ലക്ഷ്യത്തിലൂടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ടണൽ സമരം ആരംഭിച്ചിട്ട് ഇന്ന് ഏകദേശം ഏകദേശമല്ല കൃത്യമായി ഇരുന്നൂറാം ദിവസമാണ്. നമ്മുടെ നാട്ടിലെ പൊതുജനങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തിവരുന്ന ഈ അനിശ്ചിതകാല റിലേ ഉപവാസ സമരം മുല്ലപ്പെരിയാറിൽ പുതിയൊരു ടണൽ എന്ന ആശയം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഈ സമരം നടന്നു വരുന്നത്. കാരണം മുല്ലപ്പെരിയാർ എന്നുള്ള വളരെ വലിയൊരു ആപത്ത് നമ്മുടെ ആറ് ജില്ലകളിലെ ഒന്നര കോടിയോളം ജനങ്ങളുടെ തലക്ക് മുകളിൽ ഇതുവരെ പരിഹാരമില്ലാതെ തുടരുകയാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് എന്താണ് യഥാർത്ഥ ശാശ്വത പരിഹാരം എന്നുള്ള അന്വേഷണത്തിൽ നിന്നാണ് മുല്ലപ്പെരിയാറിൽ ഒരു പുതിയൊരു തുരങ്കം നിർമ്മിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളത് മനസ്സിലായി. കാരണം രണ്ടായിരത്തി പതിനാല് മെയ് ഏഴിൽ സുപ്രീം കോടതി വിധിയിൽ ബദൽ നിർദ്ദേശമായി മുല്ലപ്പെരിയാറിൽ ഒരു പുതിയ തുരങ്കം നിർമ്മിക്കുന്നതിനെ കുറിച്ച് സുപ്രീം കോടതി ബദൽ നിർദ്ദേശമായി പറഞ്ഞിട്ടുണ്ട്. കേരള തമിഴ്നാട് ഗവൺമെന്റുകൾ സംയുക്തമായി ആലോചിച്ച് ചർച്ച ചെയ്ത് എത്രയും പെട്ടെന്ന് ഈ ആശയം നടപ്പാക്കണം എന്നുള്ളതായിരുന്നു സുപ്രീം കോടതി പറഞ്ഞത്. അതിൻ്റെ പ്രാരംഭ നടപടികളും പഠനങ്ങളും എല്ലാം നടത്തണം. തമിഴ്നാടിൻ്റെ ചെലവിൽ പൂർണ്ണമായും മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ഗുണഭോക്താവ് തമിഴ്നാടാണ്. അതുകൊണ്ട് തമിഴ്നാടിൻ്റെ ചെലവിൽ ഈ അണക്കെട്ട് ഈ പുതിയൊരു അണക്കെട്ടിൽ പുതിയൊരു ടണൽ നിർമ്മിക്കുക എന്നുള്ള ആശയം നടപ്പാക്കുക, അതിനുള്ള പ്രാരംഭ നടപടികൾ തുടങ്ങുക എന്നെല്ലാം പറഞ്ഞിട്ട് പത്ത് വർഷത്തോളം കഴിഞ്ഞു. യഥാർത്ഥത്തിൽ മുല്ലപ്പെരിയാർ എന്നുള്ള വിഷയത്തിന് ഏറ്റവും പ്രായോഗികമായ ശാശ്വത പരിഹാരം മുല്ലപ്പെരിയാറിൽ പുതിയ തുരങ്കം എന്നുള്ള ആശയം തന്നെയാണ്. കാരണം മുല്ലപ്പെരിയാറിൽ വിഷയത്തിൽ കേരളവും തമിഴ്നാടും രണ്ട് വ്യത്യസ്ത ആശയങ്ങളുമായിട്ടാണ് ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ആശയങ്ങളും പരസ്പരം രണ്ട് സംസ്ഥാനങ്ങളും എതിർത്തുകൊണ്ടിരിക്കുകയാണ്. കേരളം പുതിയൊരു ഡാം നിർമ്മിക്കുക എന്നുള്ള ഒരു ആശയവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. തമിഴ്നാട് പഴയ ഡാം ബലപ്പെടുത്തി കൂടുതൽ ഉയരത്തിൽ ജലം സംഭരിക്കണം എന്നുള്ള ആശയവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ രണ്ട് കാര്യങ്ങളും അടുത്ത് മനസ്സിലാക്കിയാൽ നമ്മൾക്ക് മനസ്സിലാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ മുല്ലപ്പെരിയാറിൽ വളരെ വലിയ ലീക്ക് കണ്ടതിനെ തുടർന്ന് മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാർ ഡാം ദുർബലമാണെന്ന് സെൻട്രൽ വാട്ടർ കമ്മീഷൻ ബോധ്യപ്പെട്ടതിനെ തുടർന്ന് എഴുപത്തി ഒൻപത് മുതൽ തൊണ്ണൂറ്റിരണ്ട് വരെ മുല്ലപ്പെരിയാർ ഡാമിൽ സെൻട്രൽ വാട്ടർ കമ്മീഷൻ റിപ്പയറിംഗ് ബലപ്പെടുത്തലെല്ലാം ചെയ്തതാണ്. ഈ ബലപ്പെടുത്തൽ റിപ്പയറിംഗ് തുടങ്ങുമ്പോൾ സമയത്ത് തന്നെ നൂറ്റി അമ്പത്തിരണ്ട് അടിയായി ഉണ്ടായിരുന്ന ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറ് അടിയിലേക്ക് അവർ കുറച്ച് നിർത്തിയ ശേഷമാണ് ഈ റിപ്പയറിംഗ് എല്ലാം പൂർത്തിയാക്കിയത്. അതിനുശേഷം നൂറ്റി മുപ്പത്തി ആറിൽ ജലനിരപ്പ് നിർത്തി അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി. എന്നിട്ടാണ് സെൻട്രൽ വാട്ടർ കമ്മീഷൻ പിൻവാങ്ങിയത്. പക്ഷേ തമിഴ്നാട് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്താണ് ജലനിരപ്പ് കൂടുതൽ ഉയർത്താനുള്ള അനുവാദം വാങ്ങിയത്. ഇപ്പോൾ നിലവിൽ രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാക്കി ജലനിരപ്പ് ഉയർത്തുക എന്നുള്ള സുപ്രീം കോടതി വിധിയിലാണ് നിൽക്കുന്നത്. ഇനിയും കൂടുതൽ ഉയരത്തിൽ ജലം സംഭരിക്കുവാനും ജലനിരപ്പ് ഉയർത്തുവാനുമാണ് തമിഴ്നാട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദുർബലമായിരിക്കുന്ന ഒരു അണക്കെട്ടിൽ കൂടുതൽ ഉയരത്തിൽ ജലം സംഭരിക്കുന്നത് കേരളത്തിലെ ആറ് ജില്ലകളിലെ ഒന്നര കോടിയുള്ള ജനങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയും അവരെല്ലാം വളരെ പേടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ കേരളം ഒറ്റക്കെട്ടായി ഈ ഒരു കാര്യത്തെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കേരളത്തിൻ്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ പുതിയൊരു ഡാം നിർമ്മിക്കുക എന്നുള്ളതാണ് കേരള ഗവൺമെൻറ് ആവശ്യപ്പെടുന്നത്. പുതിയ ഡാം നിലവിലുള്ള ഡാമിൻ്റെ ദുർബലമായിരിക്കുന്ന ഡാമിൻ്റെ മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ താഴെയാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ താഴെ എന്ന് പറയുമ്പോൾ ഈ പുതിയൊരു ഡാമിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും പൈലിങ്ങും തുടങ്ങുമ്പോൾ തന്നെ പഴയ ഡാം തകർന്നു വീഴാനുള്ള സാധ്യതയേറെയാണ്. മാത്രമല്ല എട്ട് വർഷത്തോളം സമയമെടുക്കും ഒരു പുതിയ ഡാം നിർമ്മിക്കുന്നതിന്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപത്തി ആറ് തവണയോളം ഭൂചലനം ഉണ്ടായ സ്ഥലത്താണ് ഈ പുതിയ ഡാം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. പഴയ ഡാമിൻ്റെ താഴെ ആയതുകൊണ്ട് തന്നെ പുതിയ ഡാം പഴയതിനേക്കാൾ അറുപത് അടിയോളം ഉയരം കൂടുതലായിരിക്കും, അറുന്നൂറ് അടിയോളം നീളം കൂടുതലായിരിക്കും, പഴയതിനേക്കാൾ ഏകദേശം അറുപത് ശതമാനത്തോളം ജലം കൂടുതൽ ഉൾക്കൊള്ളുന്നതായിരിക്കും. അപ്പോൾ വളരെ സൂക്ഷിച്ച് പഴയത് തകർന്നു വീഴാതെ ഒരു പുതിയ ഡാം നിർമ്മിച്ചു കഴിഞ്ഞാൽ തന്നെ അറുപത് എഴുപത് വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ വരും തലമുറയുടെ തലക്ക് മുകളിൽ ഇതിനേക്കാൾ വലിയ ഇത് ഇതിനെ ഇതിൻ്റെ ഇരട്ടിയോടടുത്ത് ജലം കൊള്ളുന്ന മറ്റൊരു ജലബോംബായി പുതിയ ഡാം മാറും. അപ്പോഴാണ് ഈ ഒരു രണ്ട് കാര്യങ്ങളും കേരള ഗവൺമെന്റ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന കാര്യവും അപ്രായോഗികമാണ്, പുതിയ ഡാം എന്നുള്ള കാര്യവും അപ്രായോഗികമാണ്, പഴയ ഡാം ബലപ്പെടുത്തി കൂടുതൽ ഉയരത്തിൽ ജലം സംഭരിക്കണം എന്ന് പറയുന്ന തമിഴ്നാടിന്റെ നീക്കവും അപ്രായോഗികമാണ്. അപ്പോൾ മാത്രമല്ല ഈ രണ്ട് കാര്യങ്ങളും രണ്ട് ഗവൺമെന്റുകളും പരസ്പരം എതിർത്തുകൊണ്ട് സമാന്തരമായി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നാൽ ഇതിന്റെ മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് ഇന്നത്തെ കാലാവസ്ഥ അനുസരിച്ച് പെട്ടെന്ന് ഒരു ശക്തമായ മഴ പെയ്താൽ മേഘവിസ്ഫോടനങ്ങളെല്ലാം സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണത്. ഈ സമയത്ത് അതിതീവ്രമായ ശക്തമായ മഴ പെയ്തു കഴിഞ്ഞാൽ ഇത് കവിഞ്ഞൊഴുകുകയും വളരെയധികം ജനങ്ങൾ, കാരണം മുല്ലപ്പെരിയാറിന്റെ ഇടുക്കിയുടെ ഇടയ്ക്ക് ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകളാണ് തിങ്ങിപ്പാർക്കുന്നത്. നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ വെള്ളം അമ്പതടി ഉയരത്തിൽ ഇടുക്കി അണക്കെട്ടിലെത്തുമെന്നാണ് പല പഠനങ്ങളും മനസ്സിലാക്കി പഠനങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തോളം ആൾക്കാർ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ കൊല്ലപ്പെടും. ഇടുക്കി അണക്കെട്ട് താങ്ങിയില്ല എങ്കിൽ ഇതിന് താഴെയുള്ള ആറ് ജില്ലകളിലെ ഒന്നര കോടിയോളം ജനങ്ങൾ കൊല്ലപ്പെടും. അപ്പോൾ നമ്മൾ താമസിക്കുന്നത് ഇത്രയും വലിയൊരു ആപത്തിന് കീഴിലാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം എത്രയും വേഗം പരിഹരിക്കണം. ഈ ഒരു പ്രശ്നം എത്രയും വേഗം പരിഹരിച്ച് ജനങ്ങളുടെ ആപത്ത്, ജനങ്ങളുടെ ആ ഭീഷണി, ജീവനുള്ള ഭീഷണി എന്നേക്കുമായി ഇല്ലാതാക്കണം. അതിനുള്ള പരിഹാരം എന്താണെന്നുള്ള അന്വേഷണത്തിന്റെ ഫലമായിട്ടാണ് രണ്ടായിരത്തി പതിനാല് മെയ് ഏഴിലെ സുപ്രീം കോടതി വിധിയിലെ ബദൽ നിർദ്ദേശമായിട്ടുള്ള പുതിയ തുരങ്കം എന്നുള്ള ആശയം ഞങ്ങൾ ശ്രദ്ധിക്കാനിട വന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ആശയം കൂടുതൽ മനസ്സിലാക്കിയത്. കാരണം ഇത് മനസ്സിലാക്കിയപ്പോൾ നമ്മൾക്ക് മനസ്സിലായത് കഴിഞ്ഞ നൂറ്റി ഇരുപത്തൊൻപത് വർഷമായിട്ട് തമിഴ്നാട് കേരളത്തിൽ നിന്ന് മുല്ലപ്പെരിയാർ ഡാമിലെ ജലം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഒരു തുരങ്കത്തിലൂടെയാണ്. ഈ തുരങ്കം കേരളത്തിനും തമിഴ്നാടിനും ഇടയിലുള്ള കുമളി എന്ന പ്രദേശത്ത് നൂറ്റാറ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ നൂറ്റാറ് അടി വരെ ജലം ഉയർന്നെത്തിയാൽ മാത്രമേ തമിഴ്നാട്ടിലേക്ക് ജലം ഒഴുകി തുടങ്ങുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തമിഴ്നാട് നൂറ്റാറ് അടിയിൽ കൂടുതൽ ഉയരത്തിൽ ജലം സംഭരിക്കാൻ ശ്രമിക്കും. കാരണം എങ്കിൽ മാത്രമേ അവർക്ക് കൂടുതൽ പ്രഷറും കൂടുതൽ ജലവും കിട്ടുകയുള്ളൂ. സുപ്രീം കോടതി രണ്ടായിരത്തി പതിനാല് മെയ് ഏഴിലെ വിധിയിൽ നിർദ്ദേശമായി പറഞ്ഞിരിക്കുന്നത് ഈ നൂറ്റാറ് അടിയിലെ തുരങ്കം കൂടാതെ മുല്ലപ്പെരിയാർ തേക്കടി റിസർവ് മുല്ല തേക്കടി തടാകമാണ് ശരിക്കും പറഞ്ഞാൽ മുല്ലപ്പെരിയാറിന്റെ റിസർവോയർ. മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം എന്ന് പറഞ്ഞാൽ തേക്കടി തടാകത്തിലെ വെള്ളമാണ്. അപ്പോൾ തേക്കടി തടാകത്തിലെ തേക്കടി റിസർവോയറിന്റെ അടിത്തട്ടിൽ നിന്ന് അമ്പതടി ഉയരത്തിൽ മറ്റൊരു പുതിയ തുരങ്കം കൂടി സ്ഥാപിക്കുകയാണെങ്കിൽ അമ്പത് മുതൽ നൂറ്റാറ് അടി വരെയുള്ള വെള്ളം കൂടുതലായിട്ട് തമിഴ്നാട്ടിലേക്ക് ഒഴുക്കാനും സാധിക്കും. മുല്ലപ്പെരിയാർ ഡാമിലെ ജലത്തിന്റെ അളവ് എഴുപത് ശതമാനത്തോളം കുറഞ്ഞ സ്വാഭാവിക ഡീകമ്മീഷനായി പൂർണ്ണമായി അപകടരഹിതമായി മാറുകയും ചെയ്യും. ഇത്രയും നല്ലൊരു സൊല്യൂഷൻ നമ്മുടെ മുന്നിലുണ്ട്. മാത്രമല്ല ഇന്നത്തെ ആധുനിക ടെക്നോളജികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൊല്യൂഷൻ നടപ്പാക്കാൻ ആറുമാസം പോലും സമയം വേണ്ട. ഒരു പുതിയ ഡാം നിർമ്മിക്കുന്നതിൻ്റെ ഇപ്പോഴത്തെ ചെലവും ഒക്കെ കണക്കാക്കിയാൽ അയ്യായിരം ആറായിരം കോടി രൂപ വരും ഒരു പുതിയ ഡാം നിർമ്മിക്കുന്നതിന്. പക്ഷേ ഈ ഒരു പുതിയ തുരങ്കം നടപ്പാക്കുന്നതിന് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കോടി രൂപ ചെലവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്ര വേഗത്തിലും ഇത്ര ചെലവ് കുറഞ്ഞ രീതിയിലും ചെയ്യാവുന്ന നമ്മുടെ കേരളത്തിലെ ആറ് ജില്ലകളിലെ ജനങ്ങളുടെ ജീവനും ഇതിലുള്ള വികസനങ്ങളും ശാശ്വതമായി സുരക്ഷിതമാക്കാൻ ഉതകുന്ന ഏറ്റവും നല്ല ഒരു സൊല്യൂഷൻ, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന സൊല്യൂഷൻ നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ടും ഈ ഒരു സൊല്യൂഷനിലേക്ക് എത്താതെ കേരള തമിഴ്നാട് ഗവൺമെന്റുകൾ പരസ്പരം തർക്കിച്ച് സമാന്തരമായി ഒരു തീരുമാനത്തിൽ എത്താതെ മുന്നോട്ട് പോയാൽ ഭാവിയിൽ നമ്മളെല്ലാം വളരെ വലിയ അപകടത്തിന് ഇരയായി മാറും. ചൈന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ചൈനയിൽ ബാഞ്ചിയോ അണക്കെട്ട് ദുരന്തം നടന്ന രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ആളുകൾ മരിച്ചു, അറുപത്തൊന്നോളം അണക്കെട്ടുകൾ തകർന്നു. ലിബിയയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലിബിയയിലുണ്ടായ ദുരന്തത്തിൽ ഇരുപത്തയ്യായിരത്തോളം ആളുകൾ മരിച്ചു അണക്കെട്ട് ദുരന്തത്തിൽ. അപ്പോൾ ഇതുപോലുള്ള അണക്കെട്ട് ദുരന്തങ്ങൾ നമ്മളുടെ മുൻപിലുണ്ട്. അതിനേക്കാളെല്ലാം ഇപ്പോൾ ചൈനയിൽ നടന്ന ദുരന്തത്തെക്കാൾ ഇരുപതിരട്ടി അപകട സാധ്യതയാണ് മുല്ലപ്പെരിയാറിലുള്ളത്. അപ്പോൾ ഇത്രയും വലിയ അപകടത്തിന് കീഴിൽ നിൽക്കുമ്പോൾ ഈ ഒരു അപകടം ഒഴിവാക്കുവാൻ ഗവൺമെന്റ് ഇത്രയും നാളായിട്ട് ഈ ഒരു ആശയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയോ തമിഴ്നാടുമായി ഇതിന് ഇതുമായിട്ടുള്ള ആലോചനയോ ചെയ്ത് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അപകട സാധ്യത നീണ്ടു നീണ്ടു പോവുകയാണ്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മുടെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങളെയും ജനപ്രതിനിധികളെയും ബോധവൽക്കരിച്ചുകൊണ്ട് മുല്ലപ്പാർ മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി ഈ അനിശ്ചിതകാല റിലേ ഉപവാസ സമരമായിട്ട് മുന്നോട്ട് പോകുന്നത്. കാരണം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഓരോ കുടുംബങ്ങളിലെയും അച്ഛനമ്മമാരും കുട്ടികളും അതുപോലെ സഹോദരന്മാരും സുഹൃത്തുക്കളും നമ്മുടെ ചുറ്റുമുള്ള സമൂഹത്തിലെ എല്ലാവരും വളരെ വലിയൊരു അപകടത്തിലാണ്. ഈ ഒരു അപകടം മുല്ലപ്പെരിയാർ ടണൽ സമരസമിതിയുടെ പ്രവർത്തകർ തിരിച്ചറിഞ്ഞത് കൊണ്ട് നമ്മളെ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യരായതുകൊണ്ട് നമ്മുടെ ചുറ്റിലുള്ള സഹജീവികൾ അപകടത്തിലാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഈ സമരവുമായി മുന്നിട്ടിറങ്ങിയത്. കാരണം നമ്മൾ എന്തെല്ലാം അധ്വാനിച്ച് നേടിയാലും ഒരു സുപ്രഭാതത്തിൽ വെള്ളം വന്ന് എല്ലാവരും മുങ്ങി മരിച്ചാൽ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യം പൂർത്തീകരിച്ചിട്ട് മാത്രമേ മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി ഈ അനിശ്ചിതകാല റിലേ ഉപവാസ സമരവും നമ്മളുടെ ഈ സമര പോരാട്ടവും നിർത്തുകയുള്ളൂ. ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ട് നമ്മളുടെ ജനങ്ങളെ പൂർണ്ണമായും സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി ഈ സമരം തുടങ്ങും തുടരും. ഇപ്പോൾ ഇരുന്നൂറാം ദിവസം ഇന്നായി. ഇരുന്നൂറാം ദിവസത്തിനിടയ്ക്ക് ഞങ്ങൾ ഇവിടെയുള്ള കേരളത്തിലെയും തമിഴ്നാട്ടിലെയും എല്ലാ എം എൽ എമാർക്കും എം പിമാർക്കും ഞങ്ങൾ പ്രപ്പോസൽ ഈ പെറ്റീഷൻ അയച്ചിരുന്നു. ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം നമ്മളുടെ പല ജനപ്രതിനിധികൾക്കും ഈ ആശയം അറിയില്ല. ഇവിടെയുള്ള അഞ്ച് പഞ്ചായത്തുകളിൽ ഞങ്ങൾ ഈ ആശയം അവതരിപ്പിച്ചു. അവരെല്ലാവരും പ്രമേയ അടിയന്തരമായി പ്രമേയം പാസ്സാക്കാമെന്ന് പറഞ്ഞ് എളങ്കുന്നപ്പുഴ പഞ്ചായത്ത്, ഞങ്ങളുടെ ഈ പഞ്ചായത്ത് പ്രമേയം പാസ്സാക്കി കഴിഞ്ഞു. അതുപോലെ നമ്മുടെ ഹൈബി ഈഡൻ എം പി ഇവിടെ വന്ന് കഴിഞ്ഞ ശേഷമാണ് ഈ ടണൽ എന്ന ആശയം പൂർണ്ണമായും മനസ്സിലാക്കിയത്. അദ്ദേഹം പാർലമെന്റിൽ അവതരിപ്പിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇതിന്റെ കൂട്ടത്തിൽ സെൻട്രൽ വാട്ടർ കമ്മീഷനും ഞങ്ങൾ ഈ അപേക്ഷ അയച്ചിട്ടുണ്ടായിരുന്നു. സെൻട്രൽ വാട്ടർ കമ്മീഷൻ കൃത്യമായിട്ടുള്ള മറുപടി മുല്ലപ്പെരിയാർ ടണൽ സമരസമിതിക്ക് നൽകി. സെൻട്രൽ വാട്ടർ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കേരള തമിഴ്നാട് ഗവൺമെന്റുകൾ സംയുക്തമായി ഒരുമിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പുതിയ തുരങ്കം നിർമ്മിക്കാനുള്ള എല്ലാ സാങ്കേതിക സഹായങ്ങളും അവർ നൽകുമെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇത് വളരെ പ്രാക്ടിക്കലാണെന്നുള്ളതാണ്. ഇന്ത്യയിലെ മുഴുവൻ ഡാമുകളുടെയും നിയന്ത്രണം അറ്റകുറ്റപ്പണികളെല്ലാം ചെയ്യുന്ന സെൻട്രൽ വാട്ടർ കമ്മീഷൻ പോലും ഇത്ര പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടി തന്നിരിക്കുന്ന ഇത്രയും നല്ലൊരു സൊല്യൂഷൻ നമ്മുടെ മുന്നിലുണ്ടായിട്ടും നമ്മുടെ ജനങ്ങളും ജനപ്രതിനിധികളും തൊണ്ണൂറ് ശതമാനത്തോളം ജനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും ഈ ആശയം അറിയില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരെയും ഈ ആശയം അറിയിച്ച് നമ്മുടെ കേരള ഗവൺമെന്റ് പുതിയൊരു ഡാം എന്നുള്ള തീരുമാനത്തിൽ നിന്ന് പുതിയൊരു തുരങ്കം എന്നുള്ള തീരുമാനത്തിലേക്ക് മാറി തമിഴ്നാടുമായി ഒരു ചർച്ചയിൽ എത്തിക്കഴിഞ്ഞാൽ ആറ് മാസത്തിനുള്ളിൽ തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ആറ് ജില്ലകളിലെ ഒന്നര കോടിയോളം ജനങ്ങൾ, കേരള കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയായ എറണാകുളം ജില്ല, ഇതെല്ലാം പൂർണ്ണമായും ഇല്ലാതെയാകാനുള്ള സാധ്യതയുണ്ട്. ഇതുവരെയുള്ള വികസനങ്ങളെല്ലാം ഇല്ലാതെയാവും. പക്ഷേ അത് വെച്ചൊക്കെ താരതമ്യം ചെയ്താൽ വളരെ ലഘുവായിട്ടുള്ളൊരു സൊല്യൂഷനാണിത്. കാരണം നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ വീടിന്റെ സുരക്ഷത്തിന് വേണ്ടി എൽ സി ബി പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ആ വീടിന് ഒരു അപകടം വരാതിരിക്കുക എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഇത്രയും വലിയൊരു അപകടത്തിന് താഴെ നിൽക്കുമ്പോൾ ഇതിന്റെ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും പെട്ടെന്ന് ചെയ്യാവുന്ന ഏറ്റവും നല്ല സൊല്യൂഷനും ഏറ്റവും നല്ല പരിഹാരവുമാണ്. പിന്നെ ഒരു കാര്യമുള്ളത്, നൂറ്റി എഴുപത്തൊൻപത് വർഷം മുമ്പ് ജോൺ പെന്നിക്വിക്ക് മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ച സമയത്താണ് ഈ പഴയ തുരങ്കം നിർമ്മിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ പഴയ തുരങ്കം നൂറ്റാറ് പോയിന്റ് അഞ്ച് അടി ഉയര ഉയരത്തിലാണ് നിൽക്കുന്നത്. അത് ഒരു കുമളിക്ക് കുമളി എന്ന പ്രദേശത്തുള്ള ഒരു മലയുടെ, കേരളത്തിനും തമിഴ്നാടിനും ഇടയ്ക്കുള്ള പ്രദേശമായ കുമളി എന്ന പ്രദേശത്തുള്ള മലയുടെ ഏറ്റവും മുകൾ ഭാഗത്താണ്. അന്ന് ജോൺ പെന്നിക്വിക്കിന് ഈ മുകൾ ഭാഗത്ത് തുരങ്കം നിർമ്മിക്കേണ്ടി വന്നത് അന്ന് സാങ്കേതികവിദ്യ വികാസം പ്രാപിക്കാതിരുന്നത് കൊണ്ടാണ്. കാരണം ടണൽ തുരങ്കങ്ങൾ ഉണ്ടാക്കുന്ന സാങ്കേതികവിദ്യ ഇന്നത്തെ പോലെ വികാസം പ്രാപിച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ സ്ഫോടനങ്ങൾ നടത്തിയും കൈകൊണ്ട് അടിച്ചു പൊട്ടിച്ചൊക്കെയാണ് തുരങ്കങ്ങൾ നിർമ്മിച്ചിരുന്നത്. അതുകൊണ്ടാണ് അന്ന് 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 അദ്ദേഹത്തിന് ഏറ്റവും മുകളിൽ വീതി കുറഞ്ഞ ഭാഗത്ത് തുരങ്കം ഉണ്ടാക്കേണ്ടി വന്നത്. ഇന്ന് സാങ്കേതിക വിദ്യകൾ വികാസം പ്രാപിച്ചു കഴിഞ്ഞു.
കൊങ്കൺ റെയിൽവേയിൽ എത്രയോ തുരങ്കങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ലോകത്തെ പല ഭാഗത്ത് ഇരുന്നൂറും നാനൂറ് കിലോമീറ്ററുള്ള തുരങ്കങ്ങളെല്ലാം വന്നു കഴിഞ്ഞു. ആധുനിക ബോറിംഗ് ടെക്നോളജി ഉപയോഗിച്ച് ഉപയോഗിച്ച് പരിസ്ഥിതിക്ക് ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിലുള്ള തുരങ്കങ്ങൾ നിർമ്മിക്കാനുള്ള സാങ്കേതികവിദ്യ വന്നു കഴിഞ്ഞു. ഈ ഒരു കാലഘട്ടത്തിൽ ഈ സാങ്കേതികവിദ്യകൾ ഉപയോഗിച്ച് ഈ നാല് കിലോമീറ്ററോളം വേണ്ടി വരികയുള്ളൂ മുല്ലപ്പെരിയാറിലെ ഈ തുരങ്കം. പുതിയ ആധുനിക ബോറിംഗ് ടെക്നോളജികൾ ഉപയോഗിച്ച് ആറ് മാസങ്ങൾ ചെയ്യാവുന്ന സാങ്കേതികവിദ്യ നിൽക്കുമ്പോൾ നമ്മൾ എന്തിനാ പഴയ ടെക്നോളജിയിലേക്ക് പോകണം? കാരണം അണക്കെട്ട് എന്ന് പറയുന്നത് ഇനി ഒരു വലിയ അണക്കെട്ട് നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അത് പഴയ ടെക്നോളജിയിലേക്ക് വീണ്ടും പോകുന്നതിന് തുല്യമാണ്. മാത്രമല്ല, പഴയ അണക്കെട്ടിന് പകരം പുതിയ അണക്കെട്ട് നിർമ്മിച്ചാൽ പോലും തമിഴ്നാട്ടിലേക്ക് ജലം കൊണ്ടുപോകുന്ന കൊണ്ടുപോകണമെങ്കിൽ ഈ പഴയ തുരങ്കം തന്നെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ പഴയ തുരങ്കം ഒന്ന് കൂടാതെ താഴെ നിന്ന് മറ്റൊരു തുരങ്കം വെച്ചാൽ തീരാവുന്ന പ്രശ്നത്തിന് ഇതിനേക്കാളും കൂടുതൽ ജലം കൊള്ളുന്ന മറ്റൊരു ജലപമ്പല്ല പരിഹാരം എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഇത് നൂറ് ശതമാനം അറിയാവുന്നതുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ആറ് ജില്ലകളിലെ ജനങ്ങൾ വളരെ വലിയൊരു അപകടത്തിന് കീഴിലാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി ഈ ഒരു പരിഹാരം കിട്ടുന്നതിന് വേണ്ടി ഈ ഒരു സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇതൊരു ബോധവൽക്കരണ സമരം കൂടിയാണ്. നമ്മുടെ കേരളത്തിലെ എം എൽ എമാരെയും എം പിമാരെയും ജനങ്ങളെയും എല്ലാം ബോധവൽക്കരിച്ചാൽ മാത്രമേ ഈ ഒരു ആശയത്തിലേക്ക് കേരളത്തിലേക്ക് ജനങ്ങൾ എത്തുകയുള്ളൂ, കേരള ഗവൺമെന്റുകളും എത്തുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്. കാരണം ഈ സമരം ആർക്കുമെതിരല്ല, നമ്മളുടെ കേരളത്തിലെ ജനങ്ങളും ജനപ്രതിനിധികളും ഈ ഒരു ആശയം തിരിച്ചറിയാത്തത് കൊണ്ടും നമ്മൾ ഇനിയും മുന്നോട്ട് പോയാൽ വളരെ വലിയൊരു അപകടത്തിന് ഇരയായി മാറുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇതിൽ നമ്മുടെ കേരളത്തിലെ എല്ലാ ജനങ്ങളും ഈ സമരത്തോടൊപ്പം വരണം, അല്ലെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തത്തിന് നമ്മൾ ഇരയായി മാറും എന്നതിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇതിനു മുമ്പ് നടന്നിട്ടുള്ള റെക്കോർഡ് ചെയ്യപ്പെട്ട ഏറ്റവും വലിയ ദുരന്തം ചൈനയിലെ ബാൻജിയാവോ അണക്കെട്ട് ദുരന്തമാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം ആളുകളാണ് അന്ന് കൊല്ലപ്പെട്ടത്. പക്ഷേ ഇതിനേക്കാൾ ഇരുപതിരട്ടി ജനസാന്ദ്രതയുള്ള പ്രദേശമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയൊരു ദുരന്ത സാധ്യതയ്ക്ക് താഴെയാണ് നമ്മളുള്ളത്. ഇത് തിരിച്ചറിയണം. ഇന്നിപ്പോ ഇരുന്നൂറാം ദിവസത്തിൽ നമ്മളുടെ ഈ സമര സമര സമിതിയുടെ ക്ഷണം സ്വീകരിച്ച് രണ്ട് പ്രമുഖ ശാസ്ത്രജ്ഞന്മാർ ഇവിടെ എത്തിയിട്ടു എത്തി എത്തും. അത് അതിലൊരാൾ ഡോക്ടർ മുഹമ്മദ് ഹത്തയാണ്. അദ്ദേഹം പാരിസ്ഥിതിക പരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എല്ലാം ഗവേഷണം നടത്തുന്ന ഒരു ശാസ്ത്രജ്ഞൻ, കുസാറ്റിലെ പ്രൊഫസർ കൂടിയാണ്. അതുകൂടാ കൂടാതെ ടെക്ടോണിക് ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനം, ഭൂമി കുലുക്കം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുകയും ഗവേഷണം ചെയ്യുന്ന professor doctor Sunil P S അദ്ദേഹം ഇവിടെ വരുന്നുണ്ട്. അവരെല്ലാവരും നമ്മളീ പറയുന്ന ആശയത്തെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അവരിൽ നിന്നെല്ലാം ആധികാരികമായിട്ട് നമ്മളെ ജനങ്ങൾക്ക് ഈ ആശയത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ആധുനിക ശാസ്ത്രം ഉപയോഗിച്ച് ഈ പ്രശ്നത്തിനെ ഏറ്റവും പെട്ടെന്ന് പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ നടത്തുന്ന ഈ സമരത്തിന് നമ്മുടെ കേരളത്തിലെ എല്ലാ ജനങ്ങളും നമ്മളോടൊപ്പം ഒരുമിച്ച് നിൽക്കണം. ഇതിന് വിജയം വരിക്കുന്നവർ എത്ര കഷ്ടപ്പെട്ടാലും നമ്മൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.